ലൈവിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മളൊരു യാത്രക്ക് പോവുകയായിരുന്നു. ദാ യാത്രക്ക് പോകാനെടുക്ക് നമുക്ക് ഇടക്ക് നമ്മുടെ ഹായ് യാത്രയിലിടയിൽ നമ്മൾക്ക് വണ്ടി ഒരു പണി തന്നു.
ഹായ്. അപ്പോൾ
കുട്ടികളെ ഓടി വരൂ, ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഇത് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരില്ല ഒന്ന്, എല്ലാരും ഇട്ടച്ചു പോയി തോന്നുന്നു. അപ്പം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരൂ, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ഏതായാലും നമ്മളെ വണ്ടി ഒരു പണി തന്നിട്ട് നമ്മൾ വൈക്ക് കുടുങ്ങി കിടക്കാണ്. അസ്സലാമു അലൈക്കും റസാഖ് മോളുസ കയറി വന്നൊക്കെ വിശേഷം എന്താണ്? വിശേഷം സുഖമായിരിക്കണം. നമ്മൾ ഈ ഒരു ചെറിയ യാത്ര, നമ്മളൊരു ഒന്ന് രണ്ട് വീഡിയോ എടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. പകുതി വഴിക്കിലെത്തിയപ്പോഴാണ് നമുക്ക് വണ്ടി ഒരു പണി തന്ന്. നമ്മൾ വണ്ടിക്ക് എന്താ പറ്റിയേ?
അതിൻ്റെ എ സിൻ്റെ കമ്പ്രസർ, റേഡിയേറ്റർ.
എ സിന്റെ കമ്പ്രസറിന്റെ പ്രശ്നം, റേഡിയേറ്ററിന്റെ പ്രശ്നം, വണ്ടി ഹീറ്റായി, എല്ലാം കൂടി കുലുമാലായി കുത്തിക്കപ്പം വണ്ടി നന്നാക്കാൻ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മുഹമ്മദ് ഹായ് പറഞ്ഞു. ഹായ് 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 മുഹമ്മദ് മോളൂസ് കയറി വന്നൊക്കെ വിശേഷം, സുഖമായിരിക്കണം. അപ്പൊ നമ്മളെല്ലാവരും ഉണ്ട് വണ്ടിയിൽ.
ما وين تلفوني؟
ഹെഡ്ഫോൺ കുറച്ചു.
شم.
അപ്പൊ മക്കളും നമ്മളൊക്കെ വണ്ടിയിൽ കുടുങ്ങി കുത്തിരിക്കുകയാണ്. ആ വണ്ടി വണ്ടി നന്നാക്കാൻ ആളെ വിളിച്ചിട്ട് വരുന്നേ ഉള്ളൂ. ജാസ്മിക്കുട്ടി വന്നിക്കണേ. ഹായ് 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 ജാസ്മിക്കുട്ടിയെ കേറി വരണ്ട. ജാസ്മിക്കുട്ടിയെ ഒന്നും പറയണ്ട, കുട്ടിയെ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. നമ്മളിവിടെ കുടുങ്ങി കിടക്കുകയാണ്, പകുതി വൈക്കലാണ്. ആലേഷ് എന്താ പറയാ, എവിടെ പോണേ ചോദിക്കുന്നത്. ഞങ്ങളൊന്ന് കറങ്ങി വരാം, നമ്മളൊന്ന് രണ്ട് വീഡിയോസ് ഒക്കെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഷമ്മു ഷെയർ വീഡിയോ ഒക്കെ എടുക്കാൻ വെച്ചിട്ട് നമ്മള് അസ് ഉണ്ട്, ഡ്രൈവർ സീറ്റിൽ നമ്മൾ അസ് ഉണ്ട്, അപ്പൊ ബാക്കിൽ മോനുണ്ട്, ഇപ്പുറത്ത് മോളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഹായ്.
അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇറങ്ങിയ. പക്ഷെ പടച്ചോൻ്റെ ഓരോരോ കൽപ്പന. പക്ഷെ അള്ളാഹുവിന് വലിയ അനുഗ്രഹം. നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് ഇങ്ങനെ വൺ പെട്രോൾ അടിച്ച് കുറച്ചിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഭയ വണ്ടി ഭയങ്കര ഹീറ്റ്, ഭയങ്കര ചൂട്, പെട്ടെന്നൊരു ചൂട് വന്ന്. അങ്ങനെ അസുഖം എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ ആണ് ഇപ്പൊ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമ്മളെ വണ്ടിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ എന്നാലും വലിയ സന്തോഷം, അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളെ നടു റോട്ടിന്റെ മുകളിലായിട്ടാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മളെ മനസ്സിന്റെ ഒരു ഇതാണ് പടച്ചോൻ നമ്മളെ സഹായിക്കുന്നത്. നടു റോട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണ്, നമ്മൾ എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ആക്സിഡന്റും കാര്യങ്ങൾ പോര് പറഞ്ഞ് നമ്മളൊരാളെ കാണിച്ച് പോര് പറഞ്ഞ് നിങ്ങൾ ഈ ഈ കണ്ടീഷനിൽ നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ വണ്ടി പൊട്ടിത്തെറിക്കും. കുറച്ചവനായി കേട്ടാ പേടിയായിട്ടോ. അപ്പൊ ഏതായാലും നമ്മളിവിടെ ഒരു ഭാഗത്ത് ഇപ്പൊ വണ്ടി സ്റ്റോപ്പാക്കി വെച്ചതാണ്.
അപ്പം അന ഹായ് എന്ന് പറയുന്നത് നമ്മുടെ സൽമത്തെ ഹായ് ഹായ് കയറി വേണ്ട സൽമത്തെ. അപ്പൊ നമ്മുടെ വടക്കേല് വന്നിക്കുന്ന ഹലോ ഇത്ത ഹായ് മോളസേ കയറി വേണ്ട. മാസ്ക് നിർബന്ധമാണ് അവിടെ ചോദിക്കും. തീർച്ചയായിട്ടും മാസ്ക് നിർബന്ധമാണ്. അസ്സൊക്കെ മാസ്ക് താത്തി വെച്ചിരിക്കുന്നതാ കണ്ടോ.
ഹായ്.
ഹായ് വരണ്ട മോനത് ബാക്കിൽ മാസ്ക് കൈ പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കണേ, അല്ല സോറി മിഠായി തിന്നു കേട്ടോ. ആനാ നിന്റെ സൗണ്ട് സൂപ്പർ എന്ന് പറയണ്ട. ആ ഒരുപാട് സന്തോഷം കേട്ടാ. അത് ആരും പറയണ്ട ഇതുവരെ. അപ്പൊ ആദ്യമായിട്ട് കേട്ടതുകൊണ്ടായിരിക്കും വലിയ സന്തോഷമൊന്നുമില്ല എന്നാലും ഇല്ലേ. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം എന്താ പറയുക, ഇത്രയും മോശമായ സൗണ്ടൊക്കെ ഇത്രയും എന്താ പറയാ സൂപ്പർ എന്ന് പറഞ്ഞ് കേട്ടിട്ട് പിന്നെ വലിയ കുളിരും നമുക്ക് പോരാനില്ല. നമ്മളെ കെട്ടിയവനത് പലവട്ടം പറഞ്ഞല്ലേ. അപ്പം നമ്മളിവിടെ വലിയ സന്തോഷത്തിനല്ല വേറെ കാര്യം, നമ്മൾ കുറച്ചൊരു ടെൻഷനിലെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഇറങ്ങിയ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം ഇറങ്ങിയതാട്ടോ. ആണോ? ഓക്കെ. അപ്പം ഗൾഫിലാണോ ചോദിക്കുന്നുണ്ട്. അതെ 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 ഗൾഫിലാണോ ചോദിക്കുന്നുണ്ട്. ആണോ? സൽമത്തെ വേറെ പണിയൊന്നും ഇല്ലല്ലേ? ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി കേട്ടോ. അപ്പൊ കമന്റിനൊക്കെ അള്ളാഹുവിന് സ്തുതി. ഗൾഫിലാണോ ചോദിക്കുന്നുണ്ട്. അതെ അതെ ഗൾഫിലാണ് ഗൾഫിലാണ്. അപ്പൊ നമ്മള് മക്കളായിട്ട് വെക്കേഷനൊക്കെ അല്ല, അപ്പൊ നമ്മളൊരു യാത്ര ഇങ്ങനെ പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ പടച്ചോൻ്റെ അള്ളാഹു നമ്മൾ തീരുമാനിക്കുന്ന പോലെ റബ്ബിന്റെ ഓരോ തീരുമാനങ്ങളുണ്ട്. അള്ളാഹു തീരുമാനിക്കുന്നതിനപ്പുറം ഒന്നും നടക്കൂല എന്നുള്ളത്. നമ്മൾ നേരത്തെ ചോറൊക്കെ കഴിച്ച് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുക്കാൻ വെച്ചിട്ട് ഓടി വന്നു. നിയാസ് ഹായ് പറയുന്നുണ്ട്, എന്താ യാത്ര സുഖമായി തീരട്ടെ എന്ന് പറയുന്നത്. വടക്കേല എടാ ഒന്നും അറിയില്ല. ഇനിയിപ്പോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാനേ ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളെ വണ്ടി നന്നാക്കണം. അപ്പൊ നമ്മൾ പോവാൻ വിചാരിച്ച സ്ഥലമൊക്കെ അടച്ചു ആറു മണിയാകുമ്പോഴത്തേക്ക്. അപ്പൊ വണ്ടി നന്നാക്കാൻ ഇതുവരെ ആളെത്തിയിട്ടില്ല. ആളെത്തി കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി നന്നാക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകലുണ്ടാവുള്ളൂ. ഒന്നിപ്പോ നമ്മൾ വിചാരിച്ചിടത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ വണ്ടി നന്നാക്കാൻ ആളെത്തണം. അവരെത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. നമ്മൾ കിടക്കുന്ന കുറച്ചൊരു മരുഭൂമി സൈഡിലാണ്. അപ്പം ഇവിടെ ആളുകളൊന്നും ഇല്ല, ഇവിടെ വേറെ മെക്കാനിക്കൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആളെ വിളിച്ചിരിക്കുന്നത് അവരിവിടെ എത്തണം. എത്തിയിട്ട് വേണം നമ്മൾ വണ്ടി നന്നാക്കാൻ. ഹസീനോട് ഹായ് പറയൂ. നിയാസ നിയാസ് നിങ്ങളെ ഹായ് പറയിക്കണ.
ഹായ്.
Hi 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 hi. അപ്പം ഗൾഫിൽ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഗൾഫിൽ ഇങ്ങ് അബുദാബി, ഇങ്ങ് അബുദാബിയിലാണ് നമ്മൾ കേട്ടോ, അബുദാബിയിലാണ്.
Abu Dhabi, Abu Dhabi.
അപ്പം ഞാനേ വണ്ടിയിൽ കുറെ സമയം ഇരിക്കല്ലേ. അസ്സലാമു അലൈക്കും ഇത്താന്ന് അസ്മാവി അസ്മക്കുട്ടിയെ ഒന്നും പറയണ്ട എൻ്റെ കുട്ടിയെ, ചോറൊക്കെ വാരി വലിച്ച് തിന്നിട്ട് വേഗം ഇറങ്ങിയതിന് പുറത്ത്. എന്താ അറിയില്ല പെട്ടെന്ന് വണ്ടിക്കൊരു പ്രശ്നം. അപ്പൊ വണ്ടിയുടെ ആളെ വിളിച്ചിക്കണ്, ആള് വരണം. അപ്പൊ ആള് വന്നിട്ട് വണ്ടി നന്നാക്കിയിട്ട് വീണ്ടും അബുദാബിയിലേക്ക്. നമ്മള് ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിനി, പക്ഷെ പറ്റിയില്ല. ശ്രീകുട്ടിയെ കേറി വാ, ശ്രീകുട്ടി വന്നിക്കണേ മോളൂസേ, ശ്രീകുട്ടിയെ എന്തൊക്കെയാണ് വിശേഷം? അപ്പൊ നമ്മുടെ ശ്രീമുത്ത് എത്തിയിരിക്കുന്നു. ഒരുപാട് സന്തോഷത്തോടെ നമ്മുടെ ശ്രീമുത്തിനെ കൂടെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ശ്രീമുത്തെ എന്ന് രാവിലെ മുള്ളൊരുങ്ങി കഥ പറഞ്ഞ പോലെ വഴക്ക് വണ്ടിക്ക് ഒരു സൂക്കേട്. അപ്പം ആ സൂക്കേട് മലയാ ഇക്ക സുഖമാണോ, കുറച്ച് മലയാളം പറയും ഇക്കാന്ന്.
ആയ്.
മലയാളം ആ കുറച്ച് മലയാളം പറയും.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഇപ്പൊ ആകെ റോട്ടുമ്മിൽ എല്ലാരും സ്വീപ്പായി നിക്കണ്, വണ്ടി കംപ്ലൈന്റ്.
ആ അതെ. അപ്പൊ കേട്ടില്ല, അപ്പൊ ഇക്ക മലയാളം പറയില്ല എന്നുള്ള പരാതി വേണ്ട, ഇക്ക നല്ലോണം മലയാളം പറഞ്ഞു കേട്ടോ. അപ്പം എന്താ പറയാ, അങ്ങനെ ഇപ്പൊ നമ്മളിവിടെ അങ്ങനെ കിടക്കുകയാണ്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാല് നമ്മൾ മെയിൻ റോട്ടിലല്ല, നമ്മൾ ഈ പെട്രോൾ പമ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി പെട്രോൾ അടിച്ച് ഇങ്ങനെ കുറേ ഇങ്ങനെ അങ്ങോട്ട് വന്ന് കുറച്ചിങ്ങനെ വന്നിട്ടുള്ളൂ. അതായത് അപ്പൊ നമ്മൾ ഇങ്ങനെ വണ്ടിൻ്റെ ഒരു പ്രശ്നം കണ്ടപ്പോൾ നമ്മളൊരു സൈഡിലേക്കായിട്ട് നിർത്തിയിട്ടതാട്ടോ. അപ്പൊ അതുകൊണ്ട് മെയിൻ റോഡൊന്നല്ല. അതുകൊണ്ട് അൽഹംദു Abu Dhabi Bismi super market, Abu Dhabi Bismillah super market അറിയോ?
അറിയാം.
അതെവിടാണ്? എനിക്കറിയില്ല, എനിക്കറിയില്ല കേട്ടോ. അറിയാത്ത അറിയില്ല എന്ന് പറയുന്നത് സത്യം, എനിക്കറിയില്ല.
മുസഫലുണ്ട്, മദിന സായിദിലുണ്ട്.
എവിടാണ്? മദീന സായിദാണോ മുസഫ ആണോ എവിടാന്ന് പറയും. അബുദാബിയിൽ എവിടാന്ന് പറയും.
അബുദാബി മദിന സായിദ്.
മദീന സായിദിലാ? മദീന സായിദിലാണോ നിന്റെ അസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അബുദാബി എവിടെയാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ അബുദാബി നമ്മളെ ഞാൻ ഞങ്ങൾ താമസിക്കുന്നത് നമ്മളെ ഖലീഫ ഹോസ്പിറ്റലല്ലേ, ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. അൽവഹ്ദ ഖലീഫ അതിൻ്റെ ഒക്കെ അടുത്തായിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പം ഷമുട്ടി അസ്മാവി നിൽക്കണം, അസ്മാവി അലി.
മാമി.
അപ്പം സത്യത്തില് ഒരുപാട് സന്തോഷത്തോട് കൂടിയാണ് ഇറങ്ങിയിട്ടോ. രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുക്കാൻ എന്നൊക്കെ ആർമാദിക്കാൻ വന്നു. പക്ഷെ ആ ആർമാദം വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാ, അപ്പൊ നമ്മളേതായാലും വൈകി കുടുങ്ങി കിടക്കാണ്, ഒരു നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുത്തിട്ട് ലൈ എ സി ഒക്കെ ഓഫാക്കി പോകണം. എ സി ഇടാതെ ഇപ്പൊ നമുക്ക് വണ്ടി ഓടാൻ പറ്റില്ല. അപ്പൊ നിർത്തിയിട്ട് നമ്മളിങ്ങനെ എ സി ഇട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ വണ്ടി ഓടിക്കൊണ്ട് നിൽക്കുമ്പം എ സി ഇടുമ്പം പ്രശ്നമാന്ന് പറഞ്ഞു. അതായത് ചിലപ്പം പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അള്ളാഹു തന്ന ജീവന് നമ്മൾ എന്താ പറയാ അതിക്രമിച്ച് ഒന്നും ചെയ്യേണ്ട. അള്ളാഹു വലിയ അനുഗ്രഹം കൊണ്ടായിരിക്കാം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ എന്താ പറയാ ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ സ്ഥലത്ത് ഒന്ന് സംഭവിച്ചത്.
ഗരീബ് ഗരീബ്.
നേരെ മറിച്ച് നമ്മളത് മെയിൻ റോട്ടിലാണ്, വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ച് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചെയ്യാൻ പറ്റില്ല അല്ലേ. അറിയാന്ന് പറഞ്ഞു. ബിസ്മില്ല സൂപ്പർ മാർക്കറ്റ് എൻ്റെ മേൽ വർക്ക് ചെയ്യ മോന് വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ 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 അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം കേട്ടോ. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, സോറി, എനിക്കറിയാത്ത കാര്യമായത് ഞാൻ അറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ അബുദാബിയിൽ ഞാൻ ആണെന്നല്ലാണ്ട് എനിക്ക് നമ്മളടുത്തുള്ള ആക്കല്ലാണ് വിട്ടിട്ടൊന്നുമില്ല. മുസഫയൊക്കെ അസിനറിയാം. പിന്നെ മദീന സായിദ് ഷോപ്പിംഗ് മോള് അവിടെയൊക്കെ അങ്ങനെ അറിയാം കേട്ടോ. കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ അറിയാം, കുറെ കുറെ സ്ഥലങ്ങളൊന്നും അറിയില്ല. അപ്പൊ ക്ഷമിക്കുക. അപ്പൊ ഇൻഷാ അള്ളാഹ് ഖൈർ ചെയ്യട്ടെ, ജോലിയിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം നമ്മുടെ ജംഷിക്കുട്ടി വന്നിരിക്കുന്നത്, ജംഷിക്കുട്ടിയെ ജംഷിക്കുട്ടി ഇവിടെ ഉണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ പ്രശോഭയെ അനയിത്താന്ന് പറയുമ്പോൾ പ്രശോഭ, നിന്റെ പ്രശോഭയെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ആർമാദിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങി. ആർമാദിക്കാൻ സമ്മതിച്ചില്ല. വണ്ടിക്ക് ചെറിയൊരു പ്രോബ്ലം. വണ്ടിക്കാരാകുമ്പം നമ്മുടെ വണ്ടി നന്നാക്കുന്ന ആള് വരട്ടെ, എന്നിട്ട് ഞാൻ വണ്ടി അവര് എന്താ പറയാ നന്നാക്കുന്നത് ഇടാൻ പറ്റുമെങ്കിൽ ഇടാം കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് ചിന്തിക്കുന്നത് പോലെ ഒന്നല്ല പടച്ചോൻ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അള്ളാഹു നമ്മൾ ഓരോരോ കാര്യങ്ങൾ നമുക്ക് തലയിൽ എഴുതി വെച്ചിരുന്നത് ഇന്ന സ്ഥലത്ത് ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്നതുപോലൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്നതുപോലൊക്കെ ഭക്ഷണം കഴിക്കും.
ഇന്നലെ ഇന്ന് രാവിലെ സാജിന്റെ അവിടെ സബ്ജി ഇല്ല, അതല്ല ആ സബ്ജി പറയാ.
പിന്നെ ആ അപ്പം എന്തുകൊണ്ടാണ് നമ്മളെ മാതാപിതാക്കൾ, എൻ്റെ ആയാലും അസിൻ്റെ ആയാലും മാതാപിതാക്കളെ പ്രാർത്ഥന കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്തു വെച്ച നല്ല കാര്യങ്ങൾ കൊണ്ടാണോ ഒന്നും അറിയില്ല. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം എന്ന് പറയും. സത്യമായിട്ടും ഞാനിത് നിങ്ങളെ തന്നെ അറിയിക്കുന്ന വലിയ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ നമ്മളത് നടു റോട്ടിൽ വെച്ച് നമ്മളെ നമ്മളറിയാതെ വണ്ടി ചൂടായി അങ്ങോട്ട് പൊട്ടി തെറിക്കിയിട്ട് ചെയ്യാൻ എന്താ അവസ്ഥ എന്ന് ആലോചിക്കുക. അപ്പം അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതി. അള്ളാഹുവെ ഒരുപാട് സ്തുതി, ഒരുപാട് സന്തോഷമുണ്ട്. എന്താ വെച്ചാല് നമ്മള് കുറെ സമയം നമ്മളിവിടെ പെട്ടിട്ട് നമ്മൾ നിസ്കരിക്കണ അസർ നിസ്കാരം കഴിഞ്ഞ് പെട്രോൾ അടിച്ച് ഇറങ്ങിയ സമയത്താണ് ഈ ഒരു സംഭവം. അപ്പം കുറേ സമയത്ത് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ആള് വരണം, അപ്പൊ അവര് സാധനമൊക്കെ എടുത്ത് ഇവിടെ എത്തണം. എത്തുന്നവരെ പെണ്ണൊരു ഭാഗ്യം എന്താ പറയുക, പെട്രോൾ വണ്ടിയിലുണ്ട്, അതാണ് ഭാഗ്യം. അതായത് നമുക്ക് വണ്ടി കുത്തിരിക്കാൻ പറ്റും, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടാൻ പറ്റില്ല, വണ്ടി ഓടിയിട്ട് എ സി ഇട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പൊ നമ്മള് അതുകൊണ്ട് നമ്മൾ പെട്രോള് പെട്രോൾ ഫുള്ളാക്കിയത് കൊണ്ട്, അതാ ഞാൻ പറഞ്ഞത്, പെട്രോൾ നമ്മൾ ഫുള്ളാക്കി. ഓക്കെ, ഫുള്ളാക്കി പെട്രോൾ അടിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾക്ക് എ സി ഇട്ടിരിക്കാൻ കഴിയുമോ? ചൂടെടുത്തിട്ട് നമ്മൾ വെന്ത് മക്കളുള്ളതല്ലേ, ശ്വാസം തിങ്ങൂല, നമുക്ക് പുറത്തിട്ട് ഇറങ്ങി നിൽക്കാനും വയ്യ. നമ്മള് പുറത്തിറങ്ങി നിന്നാണ്ടല്ലോ വയർത്തൊലിച്ച് നമ്മള് എന്താ പറയുക, ഒന്നും ഒന്നിനും കഴിയാണ്ട അവസ്ഥ. അപ്പൊ അതാ പറഞ്ഞ അള്ളാഹുവിന്റെ ഓരോരോ പരീക്ഷണങ്ങളാണ്. അപ്പം എന്തോ വലിയ പരീക്ഷണത്തിൽ നിന്ന് പടച്ചോൻ അത് നിസാരാക്കി തന്നെന്ന് അങ്ങനെ നമ്മൾ ആശ്വസിക്കുക, അങ്ങനെ നമ്മൾ എന്താ പറയുക അതിൽ നമ്മൾ സന്തോഷിക്കുക. അപ്പം ഞാൻ പിന്നെ എന്താ പറയുക, ഇതിങ്ങനെ ലൈവ് ഇടുമ്പോൾ ചിലപ്പോൾ എന്റെ കുടുംബക്കാരൊക്കെ കണ്ടിട്ട് ഇനി ഓർക്കൊരു ടെൻഷനാണ്. ഏതായാലും നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ടത് കേട്ടോ. അപ്പം ആരോടും പറഞ്ഞിട്ടില്ല, വിളിച്ചൊന്നും പറഞ്ഞില്ല. അനിയന്മാരൊക്കെ ഇവിടെ ഉണ്ട്, അവരോടൊന്നും പറഞ്ഞിട്ടില്ല അങ്ങനെ പ്രശ്നമുണ്ട് തോന്നുന്നു. എനിക്ക് ശ്വാസം മുട്ടുണ്ട്, എനിക്ക് കൂടെ ദുആ ചെയ്യണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ അള്ളാഹു എത്രയും പെട്ടെന്ന് അതിന് ഒരു ശമനം തരട്ടെ ഇൻഷാ അള്ളാ. അപ്പം മരുന്നൊക്കെ കഴിക്കുക, ഡോക്ടർ നല്ലൊരു ഡോക്ടറെ പോയി കഴിക്കുക, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക. തണുപ്പുള്ള ഒരുപാട് എന്താ പറയുക ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക, അതുപോലെ തണുപ്പുള്ള സാഹചര്യത്തിൽ പോവാണ്ടിരിക്കുക, ചെവിനുള്ളിൽ കൂടെ കാറ്റ് കൊള്ളുന്നതൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു ആശ്വാസം തരട്ടെ ഇൻഷാ അള്ളാ. അള്ളാഹുവാണ് ഏറ്റവും വലുത് അല്ലേ. നമ്മൾ ദുആ ചെയ്യുക, സ്വീകരിക്കുന്നവൻ പടച്ചവനാണ്. ആര് ദുആ ആണ് അള്ളാഹു സ്വീകരിക്കുക എന്നും പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാവർക്കും അള്ളാഹു സമാധാനവും സന്തോഷവും നൽകട്ടെ, ദുആ ചെയ്യുക.
بيا الرجال الحين قريب يمكن.
അള്ളാഹു എന്താ പറയാ, നിങ്ങൾ കാട് കയറ്റിയോ?
ഇല്ല കേട്ടട്ടെ വിളിച്ചോക്കാൻ.
അപ്പം لا لا ما يشتري، اشتريت وايد أبو خلاص.
بعدين باكل.
അപ്പം എന്താ പറയാ, അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ.
اوكي.
അതാണ് പറഞ്ഞത്, നമ്മള് വിചാരിക്കുന്ന പോലല്ല. ഇക്ക ഞാൻ പോകുന്നു, ഡ്യൂട്ടിയിലാണ്, സൗദിയിലേക്ക് ഒരിക്കലും ആന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻഷാ അള്ളാ അത് നമ്മൾ വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അള്ളാഹു പിന്നെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ.
أنا كلينكس.
ليش؟
صار حلو.
أنا ما قدرت تعالي قدام. അപ്പം എന്താ പറയാ, അങ്ങനെയാണ്. അപ്പൊ ഞാന് സത്യത്തില് മോനും അസും ഇങ്ങനെ പറഞ്ഞ് പുറത്തോട്ട് പോ പുറത്തോട്ട് അങ്ങനെ നിർബന്ധിച്ചു. സത്യത്തിൽ എനിക്കിന്ന് വരാൻ വലിയ മനസ്സൊന്നുമില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ് മോന്റെ ഒരു ഇഷ്ടത്തിന് അവന്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ. പക്ഷെ അത് പുറത്തോട്ട് ഇറങ്ങിയത് വല്ലാണ്ട് ഇതായി പോയി എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നമുക്കൊന്നും സംഭവിച്ചില്ലല്ലോ. വണ്ടി നന്നാക്കി കഴിഞ്ഞാൽ ഒരു സമാധാനമുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഞാൻ പിന്നെ ഒരു കാര്യം ആലോചിക്കിനി, ഇപ്പൊ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പം ജസ്റ്റ് പെട്ടെന്ന് ഡ്യൂട്ടിക്ക് പോണ സമയത്തോ അല്ലെങ്കിൽ ഒറ്റക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്തോ ഏതെങ്കിലും നടു റോട്ടിൽ വെച്ചിട്ടാണോ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേട്ടെ, നമുക്ക് ആലോചിക്കാൻ പറ്റണില്ല.
كيف؟ كلينكس طاح بشلة. شلة شلة.
അപ്പം ഇതൊക്കെയാണ് നമ്മളെ അള്ളാഹു നമ്മളെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്. ഉദയ അടക്കം തരാം. അള്ളാഹു നമ്മളെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഒരു എന്താ പറയാ, അതിനൊക്കെ ഒരു അതിനൊക്കെ ഒരു എക്സാമ്പിളാണ് സത്യത്തില് നമുക്ക് ഇങ്ങനെ വരുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളിലും നമ്മൾ കഴിച്ചിലാവുമ്പോഴുള്ള ഒരു ഇത് കേട്ടോ. അപ്പം മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. ആരൊക്കെയാണ് മൂന്ന് പേരെന്നറിയില്ല. ഏതായാലും ഞാൻ കുറച്ച് സമയം ഉണ്ടാവും, എൻ്റെ വണ്ടി നന്നാക്കുന്നവരെ ഞാൻ സംസാരിക്കാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അപ്പം ആരെങ്കിലും എന്താ പറയുക, നിങ്ങൾ ആർക്കെങ്കിലും എന്നെ ഞാനുമായി സംസാരിക്കണം, അല്ലെങ്കിൽ ഞാനുമായി സംസാരിക്കണം, ഞാനുമായി ചാറ്റ് ചെയ്യണം എന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ലൈവിൽ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ മൂന്ന് പേര് ഇങ്ങനെ അട്ടത്ത് കയറി കുത്തിരിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ. നമുക്ക് തീർച്ചയായിട്ടും കുറച്ചു നേരം സംസാരിച്ചും കൊണ്ട് മുന്നോട്ട് പോകാം.
അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. ഷമു തുബ കോഫി കോഫി വേണോ കഴിച്ചോ?
امم
അല്ല, ഇവിടെ പറഞ്ഞു
باقي كوفي.
ഷമ്മൂന് വിശക്കുണ്ടാക്കിയ.
سمو تبغى يشتري قال.
അപ്പോ രണ്ടുപേരെ കാണിക്കാനുള്ളൂ. എന്നാലും സന്തോഷം സന്തോഷം കേട്ടോ. അപ്പം അപ്പം എന്താ പറയാ, ഇതിപ്പം രാത്രി ആവാത്തോണ്ട് നമുക്ക് പകലായോണ്ട് വെളിച്ചമുണ്ട്. രാത്രി ആയി തുടങ്ങിയാൽ രാത്രി ആവുന്ന മുന്നേ ഇവിടെ നിന്ന് കഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ ചിലപ്പം തോന്നുന്നത് നല്ല ഇരുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ സമയം അഞ്ച് നാൽപ്പതായിട്ടോ. ഒന്ന് ഞാൻ പറയുന്നുണ്ട് ആണോ എക്സ്പോ വില്ലേജ്, ഒരുപാട് സന്തോഷം. എക്സ്പോ വിത്ത് വില്ലേജ് വില്ലേജ് കയറി വാ, കയറി വാ, കയറി വാ. ഓക്കെ, അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഒരുപാട് സന്തോഷം വന്നതിലും നിന്നതിലും സംസാരിച്ചതിലൊക്കെ കേട്ടോ ഒരുപാട് സന്തോഷം. ഇൻഷാ അള്ളാ നിങ്ങളെ ദുആയിലും നമ്മളെ ഉൾപ്പെടുത്തുക. ദുആ ദുആ ചെയ്യുമ്പോൾ മറക്കാതിരിക്കട്ടെ ഇൻഷാ അള്ളാ.
سمو عبير هذا.
ഏഴ് അഞ്ചാ ഇവിടെ ഇവിടെ സമയമായിട്ടില്ല. ഇവിടെ നമുക്ക് ആറ് അമ്പതായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ പുറത്ത് എങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി, മക്കൾക്ക് വെക്കേഷൻ ആണ്, ഇവിടെ ലീവാണ്.
امم
അപ്പൊ നമ്മൾ വിചാരിച്ചൊന്ന് വീഡിയോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാന്നുള്ളതിലാണ് നമ്മൾ.
نعم عبير رصيد هذا مية وعشرين دقيقة دقيقة اتصل.
പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് സാവധാനത്തിൽ എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യാലോ വെച്ചിട്ടാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാം നടക്കുന്നില്ലല്ലോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള കണക്കൂട്ടലാണ് പടച്ചോൻ്റെ കണക്കൂട്ടൽ. അപ്പം പടച്ചോൻ ഇന്ന് പറഞ്ഞു, നീ ഇപ്പം അങ്ങനെ ഇന്നിപ്പോൾ വീഡിയോ നിർക്കണ്ട, ഇന്നിപ്പോൾ ഞാൻ നിന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ പടച്ചോന് ഇഷ്ടം പോലെ നടക്കട്ടെ അല്ലേ. അപ്പം അങ്ങനെയാണ്. അപ്പം വേറെ ആരൊക്കെ ഉള്ളത് വെച്ചാൽ ഏഴ് മണി ഈ സമയത്ത് ആരെങ്കിലൊക്കെ ലൈവ് എടുക്കുന്നോന്ന് എനിക്കറിയില്ല, ആരെങ്കിലൊക്കെ ലൈവ് ഇടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഈ സമയത്ത് ആരും ലൈവ് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ക്യൂട്ടിൻ്റെ ലൈവ് പറ്റാണെന്ന് തോന്നുന്നു. വേറെ ആരും ലൈവ് ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനിന്ന് നേരത്തെ ഞാൻ പകല് ഒന്ന് രണ്ട് ലൈവിലൊക്കെ പോയപ്പോൾ ഞാൻ പുറത്ത് പോവാണെങ്കിൽ ഞാൻ ഇന്ന് എനിക്ക് ലൈവില് നിങ്ങളെ ലൈവിലൊന്നും വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ അടിച്ച് ഇറങ്ങിയതാ. ഇപ്പത്തെ ഡയലോഗ് വല്ലാതെ ഡയലോഗ് ആയിപ്പോയിട്ടാ. അപ്പം മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് നമ്മളെ വില്ലേജാന്ന് പറഞ്ഞു, ബാക്കി രണ്ടുപേര് ഒരാളെ ഉള്ളൂ കേട്ടോ, ഒരാളെ ഉള്ളൂ, ഒരാളെ ഉള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. എന്നാലും നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഞാനൊരു വീഡിയോ എടുക്കാൻ പോയത് ആ ആണോ ആണോ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇതേപോലെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയ ഒന്ന് രണ്ട് വീഡിയോ എടുക്കാൻ വെച്ചിട്ട്, പക്ഷെ സംഭവം പാളിപ്പോയി. നമ്മൾ വിചാരിച്ച പോലെ തന്നെ. അപ്പത്തേക്ക് നമ്മൾ നമുക്ക് സുക്കേട് വരുന്ന പോലെ തന്നെ വണ്ടിക്ക് സുക്കേട് വരില്ലോ. അപ്പൊ വണ്ടിക്ക് ചെറിയൊരു സുക്കേട്. അപ്പം പിന്നെ പിന്നെ ആ വണ്ടീന്റെ സുക്കേട് മാറ്റിയിട്ട്
الو السلام عليكم. ما كده.
ഇനിയും സമയം ഉണ്ടാവും കേട്ടോ.
कितना आठ मिनट?
വണ്ടീന്റെ ആളെ വിളിച്ചുകൊണ്ടിരിക്കാണ്.
हाँ अभी आठ मिनट में तुम पहुंचेगा।
നമ്മള് ഈ ആളെ വിളിച്ചുകൊണ്ടിരിക്കാണ് വണ്ടി.
Okay okay.
എന്താ പറയാ, ഹായ് സിദ്ധക്ക് നാളെ മുതൽ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്.
എട്ട് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തുള്ളൂ.
ഓക്കെ ഓക്കെ,
ലൊക്കേഷൻ നോക്കിക്കൊണ്ട് വരുന്നു. അപ്പൊ എത്താനായി.
ഓന്റെ ബാക്കിലേക്ക് വരാൻ പറയുമ്പോ ഇപ്പുറത്താന്നുള്ളത് കൊണ്ടാണ്.
അവിടെ എത്തിയാ പോകും, വിളിക്കല്ലോ എന്തായാലും. പെട്രോൾ പമ്പിന്റെ അവിടെ എത്തിയാലേ.
അപ്പം സുനിത അപ്പൊ പുറത്തേക്ക് പോട്ടോ. അപ്പം അപ്പം ഹായ് പറയുന്നുണ്ട് സുനിത.
ആ ആന ബക്കാലിന്റെ അവിടേക്ക്.
സുനിതക്കുട്ടിയെ കയറി എന്തൊക്കെയാണ് വിശേഷം? സുഖമായിരിക്കണം, സന്തോഷമായിരിക്കണം, എന്തൊക്കെ നിന്റെ വിശേഷം പറയാം. നമ്മള് ഒരു യാത്രയിലായിരുന്നു, പക്ഷേ യാത്ര പകുതിക്ക് വെച്ച് നിർത്തേണ്ട ഒരവസ്ഥ വന്നു. എന്നാ മൊഹറം വൺ
സറ അബു ദിസേർ ബോൾ يلا اشتري كوفي اي شيء اشتري شمو انت.
മൊഹറം ഒന്ന് അൽഹംദുലില്ലാ. അതെ, നമുക്കിവിടെ മൊഹറം രണ്ടായിട്ടോ, നമുക്ക് രണ്ടാമത്തെ നോമ്പാണെന്ന്. നാട്ടിൽ ഒന്നൊന്നല്ലേ, നമുക്ക് രണ്ടെണ്ണം.
شيل شنطة شنطة وردا ولا
ഞാന് ഞാൻ നോമ്പ് എടുത്തിട്ടില്ല.
عنده حد
എനിക്ക് ഉച്ചക്ക് രാവിലെയൊക്കെ മെഡിസിൻ ഉണ്ട്. അപ്പൊ അത് ഡോക്ടർ എൻ്റെ ഈ ടെന്റ് ഇട്ടതുകൊണ്ട് എനിക്ക് ഒരു മാസം ആവുന്നേ ഉള്ളൂ.
انزل هنا انت انت انزل هنا. مو هذا شنطة شنطة مال اختي.
അപ്പൊ ഡോക്ടർ എന്നോട് നോമ്പ് എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നോമ്പ് എടുത്തിട്ടില്ല. ഒമ്പത് പത്ത് ഇൻഷാ അല്ലാഹ് എന്തായാലും എടുക്കണം വിചാരിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ابو هناك ما في سيارة.
സുഖമല്ലേ ചോദിക്കുന്ന സുഖം. ഹായ് ജെറിക്കുട്ടി, hi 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 hi. Like ചെയ്യ ലൈക്ക് ലൈവ് ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എവിടെ പോകുന്നു എന്ന് പറയാം, ഒന്നും പറയണ്ട ജെറിയ. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാണ്.
شوي شوي هناك في سيارة. آه آه آه.
മക്കൾക്ക് വെക്ക അബുദി സേർച്ചു. മക്കൾക്ക് വെക്കേഷനാണ്. ഒന്ന് ഓനെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക അബുദി.
ആ
അപ്പം എന്താ പറയാ, മക്കൾക്ക് വെക്കേഷനാണ്, ഇവർക്ക് ഇന്ന് ലീവാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് പുറത്തു പോയിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുത്താൽ നമുക്ക് സാവധാനത്തിൽ വീഡിയോ ഇടാലോ എന്നാ. പക്ഷെ നമ്മൾ എഴുത്തി പകുതി എഴുത്തിലെത്തിയപ്പോൾ നമ്മളെ വണ്ടിക്ക് ഒരു പെട്ടെന്ന് നമ്മൾ പെട്രോൾ പമ്പ് കയറി നമ്മളെ പെട്രോളൊക്കെ ഫുള്ളാക്കി പെട്ടെന്ന് ചൂടാവാൻ. അപ്പം
അവനെ പിടിക്കാൻ പറയാം, അവിടെ കല്ലുണ്ട്, തടഞ്ഞു പോകും.
അല്ല ഓനാ പിടിച്ചോ. അപ്പൊ പെട്ടെന്ന് വണ്ടി ചൂടായി. ചൂടായപ്പോൾ നോക്കിയപ്പോൾ വണ്ടിക്ക് പ്രശ്നമാവാണ്. അപ്പൊ പിന്നെ നമ്മൾ ഇവിടെ അങ്ങനെ വണ്ടി ഒരു ഭാഗത്ത് ഇട്ടിട്ട് നമ്മൾ മെക്കാനിക്കിനെ വിളിച്ചിരിക്കുന്നത്, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്നും നമ്മളെ വീട്ടിൽ നിന്നും ഒരു അരമുക്കാൽ മണിക്കൂർ പിന്നോട്ട് പോന്നു ഇരിക്കുന്നു. അപ്പം അവിടെ എത്തണം, അപ്പം അവരവിടെ നിന്നും ഇങ്ങോട്ട് എത്തണം. ഇപ്പൊ സാധനമായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ സച്ചിന് വന്നിരിക്കണ ഹായ് ഹായ് സച്ചിനെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സച്ചിന് നമ്മൾ ലൈവിലേക്ക് വന്നിരിക്കുന്നു. Hi Saji, Saji family creation വന്നിരിക്കുന്നത്. ഹായ് ഹായ് കയറി വാ സജി ഫാമിലിയെ. എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കണോ നിങ്ങൾ രണ്ടുപേരുണ്ട്? എനിക്ക് തോന്നുന്നു ഒന്ന് നമ്മുടെ സച്ചിനും രണ്ടാമത് നമ്മുടെ സജിയാണെന്ന് തോന്നുന്നു. നമ്മൾ ജെറിയൊക്കെ വന്ന വഴിക്ക് പോയോ? ജെറിയ സുനിതക്കുട്ടിയെ നീയും പോയോ? അപ്പൊ ഏതായാലും ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ സമയം നമ്മൾ ഇരിക്കാൻ തുടങ്ങി, രണ്ട് മണിക്കൂർ ഏതായി നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ച് സമയം നിങ്ങൾ സംസാരിക്കും, ബോറടിക്കൂലല്ലോ, ഇങ്ങനെ ഇരിക്കല്ലേ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വിചാരിച്ചു ഒന്ന് നമ്മള് ലൈവ് ഇട്ടേക്കാം അല്ലേ. ഞാനും അസുഖമുണ്ട്, ഞങ്ങൾ രണ്ടാളും ഇവിടെ.
അപ്പോൾ മക്കളും ഉണ്ട്. അങ്ങനെ എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ പ്രാർത്ഥിക്കട്ടെ. ഈ പ്രാർത്ഥന മക്കളെ വല്ലാണ്ട് ഒരു സംഭവമാണ് കേട്ടോ. പ്രാർത്ഥന എന്നത് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെയുള്ള ഓരോരുത്തരുടെ പ്രാർത്ഥനയും പിന്നെ നമ്മളെ മാതാപിതാക്കളെ പ്രാർത്ഥനയൊക്കെ ആയിരിക്കാം നമ്മൾ ഇന്ന് വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ കഴിച്ചിലായില്ലേ. വലിയൊരു അപ പെട്ടെന്ന് നമ്മൾ നമ്മളിത് അറിയാതെ പെട്ടെന്ന് വണ്ടി ചൂടായി ലിറ്റർ പൊട്ടി വണ്ടി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ മക്കളും കൂടി ഉണ്ട്. നമ്മളെ ഏകദേശം ജീവിതമൊക്കെ ഏകദേശം നമ്മൾ ആസ്വദിച്ച് കഴിഞ്ഞ ആൾക്കാർ, അവരൊക്കെ ജീവിതത്തിന്റെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ, അവരൊക്കെ മൊട്ട് വിരിഞ്ഞ് പൂവായി ഒരുപാട് വർഷങ്ങൾ സന്തോഷങ്ങൾ കാണേണ്ടി ജീവിക്കേണ്ട ആൾക്കാരപ്പം ഒന്നും വരാതെ പടച്ചോൻ കാത്ത് അതന്നെ വലിയ കാര്യം. അള്ളാഹുവിന് എത്ര സ്തുതിച്ചാലും നമ്മൾ മതിയാവൂല, അൽഹംദുലില്ലാ. അപ്പം ഇപ്പൊ വേറെ ആരൊക്കെ ഉള്ളത്? ഞാനിങ്ങനെ നോൺ സ്റ്റോപ്പായി ഇങ്ങനെ സംസാരിക്കും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സംസാരിക്കുക. അപ്പം നമുക്ക് സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. പടച്ചോനെ, നാല് പേരെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മെക്കാനിക്ക് ഏകദേശം ഇവിടെ എത്താനയക്കുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി തുറക്കുമ്പോൾ നമ്മൾ കാണാം കേട്ടോ എന്താ പ്രസവം എന്ന് കാണാം നമുക്ക്. എന്താണ് പ്രസവം അല്ലേ, എന്താണ് പ്രസവം എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് മെക്കാനിക്കൊക്കെ ചെയ്ത് എത്ര സമയം എടുക്കും എന്നറിയില്ല. കുറച്ച് സമയം എന്തായാലും വേണ്ടി വരും, അരമുക്കാൽ മണിക്കൂർ എന്തായാലും വേണ്ടി വരും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് തന്നെ പോവാം. ഇപ്പം നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പം പിന്നെ എന്നുവെച്ചാൽ നമ്മൾ മനസ്സിൽ ഇങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് പിന്നെ നമ്മളവിടെ പോയേക്ക് അത്ര നമുക്കൊരു ഹാപ്പി കിട്ടില്ല. നമ്മൾ വിചാരിച്ചൊരു പോലെ നമുക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റൂല. അപ്പം ഏതായാലും അന മുത്തേ എന്ന് പറയുന്നത് സബീറ കുട്ടിയെ കയറി വാ മുത്തേ കാരണം സബീറ മുത്തേ നിന്റെ വർത്താനം ഞാൻ ഇന്ന് ടോപ്പ് നമ്മളെ ടിപ്സിനോ ചോദിച്ചിട്ടുള്ളൂ. നമ്മൾ സബീറ മുത്തിനെ കണ്ടില്ലല്ലോ. അപ്പം സബീറ പറഞ്ഞു, അല്ല അപ്പം നമ്മളെ ടിപ്സ് പറഞ്ഞു ഞാൻ പറയട്ടോ അന ചോദിച്ചെന്ന് പറയാം. അപ്പൊ ഒരുപാട് സന്തോഷം. എൻ്റെ അസിനെ കണ്ടിക്കണം, സബീറ എൻ്റെ അസിനെ കണ്ടിക്കണം, ആ കണ്ടിട്ട് തോന്നുന്നു അല്ലേ.
ഹായ്.
അപ്പൊ സബീറക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മോനെയും മോളെയും ഒക്കെ അന്ന് മോളെയും കാണിച്ചിട്ടു സബീറ കുട്ടിയെ. അപ്പം എന്താ പറയാ, നമ്മളിങ്ങനെ ഒരു യാത്ര പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയ ജസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോസ് ഒക്കെ എടുക്കുക എന്ന് വെച്ചിട്ട്. അപ്പോഴാണ് നമ്മളെ വണ്ടിക്ക് ചെറിയൊരു പ്രശ്നം വന്നത്. അപ്പം നമ്മളിവിടെ ഒരു സ്ഥലത്ത് ഇവിടെ നിർത്തി വെച്ചതാണ്. അപ്പം നമ്മളെ വണ്ടി നന്നാക്കാൻ ആൾ വരുന്നുണ്ട്. വണ്ടി നന്നാക്കിയിട്ട് വേണം നമുക്ക് വീണ്ടും നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. ഇന്നിപ്പോൾ ഏതായാലും ലൈവ് നമ്മുടെ ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ വിചാരിച്ച എന്താ പറയുക വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല. അപ്പം നമ്മളവിടെ എത്തുമ്പോഴേക്ക് പിന്നെ ലൈറ്റ് ആവും. അപ്പം പിന്നെ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ അതിലേറെ ലൈറ്റ് ആവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം കൂടി എന്താ പറയുക ഈ ഇതിനു വേണ്ടി നമ്മൾ വണ്ടി നന്നാക്കാണ്ട് വെയിറ്റ് ചെയ്യണം. വണ്ടി നന്നാക്കി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പം എന്താ പറയുക, ഉം, നാ- ആ, കണ്ടിരുന്നു അനമുത്തിന്റെ അനമുത്തിന്റെ അസിനെ എന്ന് പറയുന്നത്. അതെ അതെ, അതിന്റെ അസിനെ ഇപ്പം ഞാൻ വീണ്ടും കാണിച്ചിട്ടു, നിനക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി വീണ്ടും ഞാൻ കാണിച്ചു. അപ്പം നിങ്ങളൊക്കെ ദുആ ആണ്, നിങ്ങളൊക്കെ ആ, പ്രാർത്ഥനയ്ക്ക് ഒരുപാട് പവർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമുക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ഫാമിലി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളൊക്കെ ദുആ എപ്പോഴും അവർ പ്രാർത്ഥിക്കും കേട്ടോ. നിങ്ങൾക്കും നിങ്ങളെ ഫാമിലിക്കും. ഇപ്പം നമ്മൾ വടക്കയിൽ പോകുന്ന പോയില്ല, അവരൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കും, നിങ്ങൾക്കും നിങ്ങളെ ഫാമിലിക്കൊക്കെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ എന്ന്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രാർത്ഥന നമുക്ക് കിട്ടുക വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം അത് തന്നെ വലിയ സന്തോഷം അല്ലേ, അത് തന്നെ വലിയ സന്തോഷം. അപ്പം ആ, എന്താ പറയുക, അത്.